Cable TV operators association സംഘടിപ്പിക്കുന്ന മെഗാ കേബിൾ ഫെസ്റ്റിന് കൊച്ചിയിൽ തുടക്കമായി. കെ.ജെ മാക്സി എംഎൽഎ മേള ഉദ്ഘാടനം ചെയ്തു. മാധ്യമരംഗത്തെ മാറ്റങ്ങൾ പ്രചരിപ്പിക്കുന്നതിൽ മെഗാ കേബിൾ ഫെസ്റ്റ് മുഖ്യ പങ്ക് വഹിക്കുന്നുവെന്ന് കെ.ജെ മാക്സി പറഞ്ഞു.
ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വിപുലമായ ഡിജിറ്റൽ കേബിൾ ബ്രോഡ്കാസ്റ്റ് ബ്രോഡ്ബാൻഡ് എക്സിബിഷനായ മെഗാ കേബിൾ ഫെസ്റ്റിന്റെ 22-ാം എഡിഷനാണ് കൊച്ചിയിൽ തുടക്കമായത്. വാർത്താവിനിമയ രംഗത്തെ മാറ്റങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ മേളയ്ക്ക് സാധിക്കുമെന്ന് കെ.ജെ മാക്സി എംഎൽഎ പറഞ്ഞു.
ഓരോ ദിവസം കടന്നു പോകുമ്പോഴും നമുക്കറിയാം, ഓരോ മേഖലയിലും വിദഗ്ധമായിട്ടുള്ള രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുക. ഇതിന്റെ ഗുണഭോക്താക്കൾ ജനങ്ങൾക്കൊക്കെ ഏറെ പ്രയോജനകരമായി മാറുന്ന ഒരു സംഭവവികാസമാണിത്. അത് കൂടുതൽ കൂടുതൽ പ്രയോജനകരമായി മാറട്ടെ.
കേബിൾ TV operators association സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഏഷ്യാനെറ്റ് business head Kishan Kumar, BBC South Asia distribution vice president Stanley Fernandez എന്നിവർ മുഖ്യാതിഥികളായി. പ്രമുഖ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനികളും ടെക്നോളജി പ്രൊവൈഡർമാരും ട്രേഡർമാരും പുതിയ സാങ്കേതിക വിദ്യകളും ഉൽപ്പന്നങ്ങളും അവതരിപ്പിക്കുന്ന വിവിധ സ്റ്റാളുകൾ മേളയുടെ പ്രധാന ആകർഷണമാണ്. 23-ാം തീയതി മേള അവസാനിക്കും. Amrita News, Kochi.